Iran ചർച്ചകൾക്ക് സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും എന്നാൽ അതിനു മുമ്പ് തന്നെ ഇറാനിൽ ഇടപെടേണ്ട സ്ഥിതിയാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. ഇറാനിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ട്രംപ് പറഞ്ഞു.
There seem to be some people killed that aren't supposed to be killed. These are violent. If you call them leaders, I don't know if they're leaders or just they, they rule through violence. But we're looking at it very seriously. The military is looking at it. And uh, we're looking at some very strong options. We'll make a determination.
ഇറാനിലെ പ്രക്ഷോഭകർക്കെതിരെ കർശന നടപടിയുണ്ടായാൽ അമേരിക്ക ഇടപെടുമെന്ന മുന്നറിയിപ്പ് മുൻപേ നൽകിയിട്ടുള്ളതാണെന്നും ട്രംപ് ഓർമ്മിപ്പിച്ചു. പ്രക്ഷോഭങ്ങൾക്കിടെ ഇറാൻ സർക്കാർ വിച്ഛേദിച്ച ഇന്റർനെറ്റ് സേവനങ്ങൾ പുനഃസ്ഥാപിക്കാൻ ശതകോടീശ്വരൻ Elon Musk ഇന്റെ സഹായം തേടുമെന്നും ട്രംപ് പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾക്ക് നല്ല മിടുക്കുള്ള കമ്പനിയാണ് മസ്കിന്റേതെന്നാണ് ട്രംപ് പറഞ്ഞത്. അമേരിക്കയുടെ നടപടികൾക്ക് Israel പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കരുതൽ നടപടികൾ ശക്തമാക്കിയിട്ടുമുണ്ട്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ Israel പ്രധാനമന്ത്രി ബെന്യാമിൻ Netanyahu വുമായി ടെലിഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നാണ് Israel യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സൈനിക നടപടിയുണ്ടായാൽ അമേരിക്കൻ സൈനികരെയും Israel ഇനെയും ലക്ഷ്യം വെക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് ആവർത്തിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളും യുദ്ധക്കപ്പലുകളുമായിരിക്കും ആദ്യം ആക്രമിക്കുകയെന്നും Iran parliament speaker Mohammad Bagher Ghalibaf വ്യക്തമാക്കി.
Should you proceed with an attack on Iran, both the occupied territories and all military centers and bases, and American ships in the region will be our legitimate targets.
Iran ഭരണകൂടത്തിനെതിരായ പ്രക്ഷോഭം മൂന്നാം ആഴ്ചയും തുടരുകയാണ്. ഡിസംബർ ഇരുപത്തിയെട്ടിന് വിലക്കയറ്റത്തിനെതിരെ വ്യാപാരികൾ തുടങ്ങിവെച്ച പ്രതിഷേധമാണ് ഇപ്പോൾ രാജ്യവ്യാപക പ്രക്ഷോഭമായി മാറിയിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകളാണ് അറസ്റ്റിലായതെന്ന് അമേരിക്ക ആസ്ഥാനമായുള്ള human rights activist news agency അറിയിച്ചിട്ടുണ്ട്. ഇറാന്റെ സുരക്ഷാസേന ജനങ്ങൾക്കൊപ്പമാണ് നിൽക്കേണ്ടതെന്ന് Reza Pahlavi ആഹ്വാനം ചെയ്തു. അരനൂറ്റാണ്ടായി അമേരിക്കയിൽ കഴിയുന്ന Reza Pahlavi ജനാധിപത്യ ഭരണകൂടം ഇറാനിൽ സ്ഥാപിക്കാനായി താൻ തിരിച്ചെത്തുന്നതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക വിപ്ലവത്തിലൂടെ പുറത്താക്കപ്പെട്ട ഷാ മുഹമ്മദ് റിഷ പഹ്ലവിയുടെ മകനാണ് Reza Pahlavi.
Subscribe to One India and never miss an update.